ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് നവരാത്രിയായിട്ട് കാണാൻ വേണ്ടി പോകുന്ന രണ്ടാമത്തെ റെസിപ്പി ചെറുപയർ വെച്ചിട്ടുള്ള സുണ്ടലാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാവേ. അതിനായിട്ട് ഞാനിവിടെ ചെറുപയർ കുറച്ച് നേരം ഒരു 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെയാണെങ്കിൽ ചെറുപയർ പെട്ടെന്ന് വെന്ത് കിട്ടും, അതിന് വേണ്ടിയാണ്. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് വേവിക്കാൻ വേണ്ടി വെക്കുവാണ്. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ മല്ലിയും ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളകും കൂടി ഒരു പാനിലിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. ഇത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് നല്ല പൊടിയായിട്ട് അരച്ചെടുക്കണം, പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ നമുക്ക് നല്ലപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു മിക്സി ജാറിലോട്ടിട്ടിട്ട് പൊടിച്ചെടുക്കാവേ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചേക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പയറൊക്കെ വെന്ത് ഒരുപാട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഊറ്റിക്കളയണം. ഞാൻ കറക്റ്റ് വെള്ളമാണ് ഒഴിച്ചത്, അതുകൊണ്ട് ഊറ്റിക്കളയേണ്ട ആവശ്യം വന്നില്ല. പാൻ ചൂടായിട്ട് വരുമ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനകത്തേക്ക് കടുകും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഉണക്കമുളകും കറിവേപ്പിലയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ നമ്മൾ കായം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയറും കൂടി മൊത്തത്തിൽ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ അതാ വെള്ളമൊന്നും ഇല്ലാതെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മസാല നേരത്തെ തയ്യാറാക്കി കൊടുത്ത മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മൾ പൊടിക്ക് പച്ചമുളകൊന്നും ഉണ്ടാവത്തില്ല, കാരണം നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുത്തതായതുകൊണ്ട് തന്നെ ഒരുപാട് ഇതിൻ്റെ പച്ചമണമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതെല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടിയാൽ മാത്രം മതിയേ. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ചിരകിയത് ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തീ ഓഫ് ചെയ്താൽ മതി. തേങ്ങ ഇട്ട് കൊടുക്കുന്നത് തീ ഓഫ് ചെയ്തിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചെറുപയർ സുണ്ടലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വ്രതം എടുക്കുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ വൈകുന്നേരം ഡിന്നറായിട്ടൊക്കെ ഡയറ്റ് എടുക്കുന്നവർക്കും ഒക്കെ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ചോറ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.